നമസ്കാരം. എല്ലാ പ്രശ്നങ്ങളും മറന്ന് മലയാളികൾക്ക് ഒത്തൊരുമയോടെ ആഘോഷിക്കാനുള്ള ഒരാഘോഷം, ഒരു ഓണം കൂടെ വരവായിരിക്കുകയാണ്. ഇന്ന് മുതൽ തിരുവനന്തപുരം നഗരത്തിലെ ഓണാഘോഷ പരിപാടികൾക്ക് ഔദ്യോഗികമായിട്ടുള്ള ആരംഭം കുറിക്കുകയാണ്. തലസ്ഥാന നഗരി ഒന്നാകെ വർണ്ണശബളമായിട്ടുള്ള ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അതേസമയത്ത് മ്യൂസിയത്ത് അതിനേക്കാൾ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണുള്ളത്. എന്തായാലും ഓണവിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മ്യൂസിയത്തിനകത്ത് കനകക്കുന്നിൽ ഒക്കെ ഒരുക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. കൃഷ്ണകിരീടത്തിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഈ കവാടത്തിന്റെ തുടക്കം തന്നെ. കൃഷ്ണകിരീടം എന്ന് പറയുമ്പോൾ ഓണക്കാലത്ത് പണ്ടുള്ള ആളുകൾക്കൊക്കെ കൂടുതലായിട്ടും അറിയുന്ന ഒരു പുഷ്പം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊരു ചിത്രം മാത്രമായിട്ടേ അറിയാൻ പറ്റുകയുള്ളൂ. ഇന്നിപ്പോ പലപ്പോഴും കുട്ടികൾ ഈ പറയുന്നത് പോലെ ഓണം എന്ന് പറഞ്ഞാൽ പൂക്കൾ വാങ്ങിയിട്ട് പൂക്കളം ഇടുക എന്നുള്ളൊരു ചിന്താഗതിയിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ്. പക്ഷേ പണ്ടുള്ള ആളുകൾക്ക് ഓർക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്ന ഒരു പുഷ്പം തന്നെയാണ് ഇത്. പൂക്കളത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട നിറം നൽകുന്ന വ്യത്യസ്തമായിട്ടുള്ള ഒരു പൂവായതുകൊണ്ട് തന്നെ, അത് മാത്രമല്ല നാടുകളിൽ നാട്ടിൻ പ്രദേശങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ലഭ്യമായിട്ടുള്ള ഒരു പൂവാണ് കൃഷ്ണകിരീടം. അതുകൊണ്ടാണ് ഈ പറയുന്ന ഓണക്കാലത്ത് എന്തുകൊണ്ടാണ് കൃഷ്ണകിരീടത്തിന് ഇത്ര പ്രാധാന്യം എന്നത് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ ഒരു കൃഷ്ണകിരീടത്തിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു തുടക്കം തന്നെയാണ് മ്യൂസിയത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഓണക്കാലവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഓർമ്മകൾ ഉണ്ടാകുന്ന ഒരുപാട് ചിത്രങ്ങൾ ഈ മ്യൂസിയത്തിനകത്ത് തയ്യാറാക്കിയിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് ഓണം പൊതുവെ ആഘോഷപൂർണ്ണമായ ഓണമാണ്. തിരുവനന്തപുരത്ത് ഒരു ഓണാഘോഷം നല്ല രീതിയിൽ തന്നെയാണ് പോണത്.
തിരുവനന്തപുരംകാരിയാണോ?
തിരുവനന്തപുരം കാരിയാണ്.
ഇത്തവണത്തെ ഓണം ഈ പറയുന്നത് പോലെ ഒരുപാട് പണ്ടത്തെ ഗെയിമുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പോസ്റ്ററുകളൊക്കെ ഉണ്ട്. ഇപ്പൊ കൃഷ്ണകിരീടത്തിന്റെ ഫോട്ടോ അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ട് ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ച് ഞാൻ കാണാത്ത ഒരുപാട് ഗെയിമുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ അതൊക്കെ കാണുമ്പോ എന്താണ് ഒരു കുട്ടിക്കാലം ഓർമ്മ വരുന്നുണ്ടോ?
ഇല്ല, അത് കുട്ടിക്കാലമായിട്ടുള്ള ഓണവും ഇപ്പോഴും ഓണവും തമ്മിൽ വളരെ അന്തരമുണ്ട്.
വളരെ വ്യത്യാസം. അതെ.
കുട്ടിക്കാലത്തെ ഓണം അത് മനസ്സിൽ സന്തോഷം നിറയ്ക്കണ ആ ഒരു പ്രായം കൂടി ആയിരിക്കും. പക്ഷെ ഇന്ന് അതുപോലെയല്ല, വ്യത്യാസമാണ്. പക്ഷെ എൻജോയ് ചെയ്യണുണ്ട്.
എങ്ങനെയായിരുന്നു ഒരു കുട്ടിക്കാലത്തെ ഓണത്തിന്റെ എക്സ്പീരിയൻസ്?
കുട്ടിക്കാലത്തെ ഓണം എന്ന് പറയുമ്പോൾ പൂക്കൾ പറിക്കുക, വീട്ടിലെ സ്വന്തം വീട്ടിലെ പൂക്കളുണ്ട് അത്ത ഇടുക. ഇപ്പൊ എല്ലാം വാങ്ങുകയല്ലേ ചെയ്യണം. അപ്പൊ അതിന്റെയൊക്കെ ഒരു സന്തോഷത്തിലുള്ള വ്യത്യാസമുണ്ട്.
പിന്നെ വലിയ ഊഞ്ഞാൽ കെട്ടുക, ഊഞ്ഞാൽ കെട്ടണം.
ഊഞ്ഞാലാടുക, പിന്നെ
പിന്നെ വീട്ടിലെല്ലാം വീട്ടിൽ നിന്നും നമ്മളാ കുടുംബത്തിലുള്ള എല്ലാവരും വരുന്നു.
റിലേറ്റീവ്സ് എല്ലാ കുടുംബക്കാരും എല്ലാവരും വീട്ടിലൊന്ന് ചേരും.
അങ്ങനെ അടിച്ചു പൊളിക്കുന്ന ഒരു ഓണമാണ്.
പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നും അല്ലല്ലോ.
കുറച്ച് കൂടുതൽ നമ്മൾ വീട്ടിൽ ഒതുങ്ങുന്നു. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ പുറത്താണ് കൂടുതൽ ഓണം.
പിന്നെ കഴിഞ്ഞ വർഷം ഓണം ആഘോഷിക്കാൻ പറ്റിയില്ല, ഒരു ദുരന്തം ആയതുകൊണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അതിനെക്കാട്ടിലും കുറച്ചുകൂടെ
നിങ്ങൾ എല്ലാവരും കൊളീഗ്സ് ആണോ ഫ്രണ്ട്സ് ആണോ?
ഫ്രണ്ട്സ് ആണ്.
ഫ്രണ്ട്സ് ആണ്. അപ്പോ ഓണക്കാലം എന്ന് പറയുന്നത് പൊതുവെ ഒരു ആഘോഷമാണ്. ആ ഒരു സമയത്ത് നിങ്ങൾ കൂട്ടുകാരെ ഒന്നിച്ച് വരുന്നൊരു
ഞങ്ങൾ ഇപ്പോഴായിട്ട് തുടങ്ങിയ ആദ്യമായിട്ടുള്ളൊരു ഫ്രണ്ട്സ് ആണ്.
ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയ ആദ്യത്തെ കൂട്ടായ്മയാണ്.
ആണോ?
ആ
ഞങ്ങളുടെ ഒരു എക്സ് സർവീസ്മാൻ ഫാമിലി ഗ്രൂപ്പായിട്ട് അന്നേരം ഞങ്ങളൊരു തിരുവാതിര എക്സ് സർവീസിന്റെ എക്സ് സിഗ്നൽസിന്റെ ഒരു തിരുവാതിര അന്നേരം ഉണ്ടാക്കിയ ഗ്രൂപ്പായത്. അപ്പം നമ്മുടെ ഫസ്റ്റ് ഇതാ സ്റ്റോൺ.
ഞങ്ങളെ ഫസ്റ്റ് ഓണമാണ്.
ഗ്രൂപ്പിന്റെ ഫസ്റ്റ് ഓണം.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. Happy Onam.
Thank you, thank you. Same to you.
ഒക്കെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇനി വൈകിട്ട് ലൈറ്റൊക്കെ ഇടുമ്പോഴാണ് കുറച്ചുകൂടെ കാണുന്നത്.
ഇവിടെയുള്ള കുറെ പോസ്റ്ററുകളിൽ പ്രധാനമായിട്ടും ഓണക്കാലത്തിലെ കളികളെ കുറിച്ചൊക്കെ ചിത്രങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ.
അപ്പൊ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ ഇത്തരത്തില് പണ്ട്
പണ്ട് വീട്ടിൽ നിന്നും അത്തപ്പൂക്കളം ഇടുന്നതും അതൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ഓർമ്മകൾ.
എന്തെങ്കിലും കസിൻസ് ഒക്കെ ആയിട്ട് ഗെയിം കളിക്കാറുണ്ടായിരുന്നു?
ആ ഗെയിം കളിക്കുന്ന, വടംവലിയും അങ്ങനെ കണ്ണുകുത്തി കളി അങ്ങനെയൊക്കെ കുറെ കളിക്കുന്ന അങ്ങനെയൊക്കെ ഓർമ്മ വരും ഇവിടെ വരുമ്പോൾ.
ഇപ്പൊ കോളേജിലാണോ?
ഇപ്പൊ കഴിഞ്ഞു, കോളേജ് കഴിഞ്ഞു.
കഴിഞ്ഞു.
എക്സ്പീരിയൻസ് അടിപൊളിയാണ്. ഞാൻ മലപ്പുറമാണ് സ്ഥലം. ഞാൻ ട്രിവാൻഡ്രം വന്നതാണ്. ഇവിടുത്തെ എക്സ്പീരിയൻസൊക്കെ അടിപൊളിയാണ്. നല്ല അല്ല, ഫസ്റ്റ് ടൈം അല്ല.
ട്രിവാൻഡ്രം ഫസ്റ്റ് ടൈം ആണോ? ഓണം
ഓണം അല്ല, ആ ഫസ്റ്റ് ടൈം.
ഓണം റിലേറ്റഡ് ഫസ്റ്റ് ടൈം ആണോ ഓണക്കാലത്ത് വരുന്നത്?
ആ അതെ അതെ അതെ, ഫസ്റ്റ് ടൈം.
അപ്പൊ എന്ത് തോന്നുന്നു, അവിടത്തേക്കാളും വ്യത്യാസങ്ങളുണ്ടോ?
ഓ ഉണ്ട്, ഒരുപാടുണ്ട്.
നൈറ്റ്
നല്ലൊരു ആ നൈറ്റ് ഇന്നുണ്ടാവും. ഇന്ന് നൈറ്റ് ഇവിടെ വരണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അവിടെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്.
അവിടെ ഒരുപാട് പോസ്റ്ററുകളൊക്കെ ഉണ്ടായിരുന്നു, കണ്ടായിരുന്നോ?
ആ ആ
ഈ പണ്ടത്തെ ഗെയിമുകളെ കുറിച്ചൊക്കെ കാണിക്കുന്ന പോസ്റ്ററുകളുണ്ട് ഇപ്പം, ഈർക്കില് കളി, അതുപോലത്തെ കുറെ പണ്ടത്തെ ഗെയിമുകൾ.
ഓ ഓ
അപ്പൊ അതൊക്കെ കാണുമ്പോ എന്താണ്, എന്തെങ്കിലും നൊസ്റ്റാൾജിയ വരുന്നുണ്ടോ?
പഴയ കുട്ടിക്കാലം എന്നൊക്കെ ഓർമ്മ വരുന്നുണ്ട്.
ഇത്തവണത്തെ ഓണം എങ്ങനെയുണ്ട്?
ഓണം എല്ലാ തവണത്തെയും പോലെ സ്പെഷ്യലാണ്. ഞാനിപ്പോ ഇവിടെ അല്ല, ആക്ച്വലി ദുബായിലാണ്. അപ്പൊ ഓണം ഇത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നലെ പോവേണ്ട ടിക്കറ്റ് മാറ്റി വരെ എടുത്ത് 7-ാം തീയതിയിലേക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇപ്പോഴത്തെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര കുറച്ചുകൂടെ സ്പെഷ്യൽ ആയിട്ടുണ്ട്. അപ്പം വെയിറ്റിംഗ് ആണ്.
എന്താഘോഷം ഉണ്ടെങ്കിലും ഈ പറയുന്നത് പോലെ കനകക്കുന്ന് എന്നും നല്ല കളർഫുൾ ആയിരിക്കും.
ഉം ഉം ഉം
പക്ഷെ ഇത്തവണ ഞാൻ വന്നപ്പോ എനിക്ക് തോന്നിയത് വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ പോലും കാണാത്ത ഒരുപാട് ചിത്രങ്ങൾ, ഗെയിമുകളാണെങ്കിലും അല്ലെങ്കിൽ ഓണം റിലേറ്റഡ് ഓർമ്മകളാണെങ്കിലും ഉണ്ട്.
ഉം ഉം ഉം
അപ്പൊ ആ ചിത്രങ്ങളൊക്കെ കാണുമ്പോ എന്തെങ്കിലും കുട്ടിക്കാലമൊക്കെ ഓർമ്മ വന്നോ?
ഉം ഉം. കുട്ടിക്കാലത്ത് അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതന്നെ അത്തപ്പൂ അങ്ങനെയുള്ള ഗെയിംസ് ഇതൊക്കെ തന്നെയാണ്. ഇത്തവണ ഇതാണ്, അതാണ് ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഇവിടെ അതെല്ലാം കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിക് ഫീല് കൊണ്ടുവരാനായിട്ട് പറ്റുന്നുണ്ട്. അത് തന്നെ ഒരു വലിയ കാര്യമാണ്.
ശരിക്കും ഇത്തവണ ഇത് ഈ പറയുന്നത് പോലെ പേപ്പർ കൊണ്ടാണ് കൂടുതലായിട്ടും അലങ്കരിച്ചിരിക്കുന്നത്. അതായത് പ്ലാസ്റ്റിക് അതുപോലുള്ള ഭൂമിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്തുക്കളൊക്കെ മാക്സിമം ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്തവണത്തെ ഒരു ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ ഇത്തരത്തിലൊരു കാഴ്ച ഒരുക്കിയിരിക്കുന്നത് എന്നതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. തുടക്കത്തിൽ നമ്മൾ നേരത്തെ കണ്ട താമരയാണെങ്കിൽ വ്യത്യസ്ത കളറിലുള്ള ചെമ്പരത്തി, അതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് ശരിക്കും ഇങ്ങനെ കാണാൻ. ഇതിപ്പോ രാത്രിയിലൊക്കെ ആകുമ്പോ ലൈറ്റിന്റെ വെളിച്ചത്തിലൊക്കെ നല്ല അടിപൊളി ഉണ്ടാവുന്ന ഒരു വിഷ്വല് തന്നെയാണിത്. എന്തായാലും മലയാളികൾക്ക് ഓണം ഓർമ്മയാകുന്ന ഒരു കാലമാണ്. പലപ്പോഴും പല കാര്യങ്ങളിലും മലയാളികൾ അഡ്വാൻസ്ഡ് ലെവലിൽ പോകുമ്പോൾ പണ്ടത്തെ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടെയായിട്ട് ഇത്തവണത്തെ സർക്കാരിന്റെ പരിപാടി മാറും എന്നാണ് ഇവിടുത്തെ ഒരു വിഷ്വലൊക്കെ കാണുമ്പോൾ വ്യക്തമാകുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഓണത്തിന്റെ എല്ലാ ഓർമ്മകളും വരുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് പല വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അതിലിപ്പോ നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഓലപ്പന്ത്, അതുപോലെ ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾ കണ്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. സിനിമകളിൽ മാത്രം ചില സീനിൽ മാത്രം കാണുന്ന ഒരു സാധനമായിട്ട് മാറുന്ന ഒരു വിഷയമാണ് ഇത്. ഓലപ്പന്ത് നമ്മളെ ഓലയുടെ സംഭവം കൊണ്ട് ഉണ്ടാക്കുന്ന, അതുപോലെ തന്നെ തുമ്പി, നെല്ല്, അതുപോലെ തന്നെ ഒരുപാട് ഓണക്കാലത്തുണ്ടാകുന്ന ഓണത്തപ്പൻ പോലുള്ള ഒരുപാട് ചിത്രങ്ങളൊക്കെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു ആഘോഷം തന്നെയാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഇവിടെ മ്യൂസിയം കനകക്കുന്നില് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പണ്ട് കാലത്ത് കുട്ടികൾ ഓണക്കാലത്തൊക്കെ കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്ന സമയത്താണ് പ്രധാനമായിട്ടും മറ്റേ ഈ ഈർക്കിൽ വെച്ചിട്ടുള്ള ഒരു ഗെയിമുണ്ട്, അതൊക്കെ കളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ ഓൺലൈൻ ഗെയിമും മറ്റു കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെയുള്ള തനതായിട്ടുള്ള പല കാര്യങ്ങളും മറന്നു പോകുക അല്ലെങ്കിൽ അറിയാതെ പോകുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന ഓണക്കാലത്തെ പല കളികളും അതും ഇവിടെ ഫോട്ടോ ആയിട്ട് ചിത്രീകരിച്ചിരിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും നിര, നൂറാം കോൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ കോഴിക്കോട് ആ ഭാഗത്തേക്കൊക്കെ ഈർക്കിൽ കളി എന്ന് പറയുന്ന ഒരു ഗെയിമാണിത്. പക്ഷേ ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അത് അത്രത്തോളം അറിയണമെന്നില്ല. പക്ഷേ അത് പേരൻസ് ഒക്കെ ഉൾപ്പെട്ട് ഇവിടെ അവരെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ ശ്രദ്ധയിൽ വരും. അപ്പോൾ അവരെ അന്വേഷിക്കും എന്താണ് എന്നുള്ളത്. അങ്ങനെ പണ്ടത്തെ ഓണവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന പല പകിടകളി പോലുള്ള പല ഗെയിമുകളും അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു അടിപൊളി സെറ്റപ്പ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് കനകക്കുന്നിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്ന് തുടങ്ങുന്ന ആഘോഷമാണ്. രാത്രിയൊക്കെ ഈ ഒരു സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അത്രമാത്രം മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. കാരണം ഇവിടെ മൊത്തം മുഴുവനായിട്ട് ലൈറ്റ് കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള നിറം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം സ്വദേശികളാണെങ്കിൽ തീർച്ചയായിട്ടും ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന് ഇത് എക്സ്പ്ലോർ ചെയ്യണം. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് തീർച്ചയായിട്ടും ഇതൊരു വിഷ്വൽ ഇമ്പാക്ട് തന്നെയായിരിക്കും.